ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലക സ്ഥാനം ഒഴിഞ്ഞ നമ്മുടെ സ്വന്തം ആശാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകനാണ്. ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ പരിശീലകനാണ് ഇവാൻ വൂക്കമനോവിച്ച്. ഈ കാര്യം ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെ നീണ്ട ബന്ധം തന്നെയാണ് ഇവാനും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇല്ലാതെയാകുന്നത്. നിലവിൽ പ്ലേ ഓഫ് കടമ്പ കടക്കാതെ വന്നതോടെയാണ് ബ്ലാസ്റ്റേഴ്സ് അവരുടെ മികച്ച പരിശീലകൻ ഇവാനുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത്. ഇതോടെ അടുത്ത സീസണിലേക്ക് പുതിയ പരിശീലകനെ ആവശ്യമായി വന്നിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്. ഇതിനോടകം തന്നെ അദ്ദേഹത്തിന് ഓഫറുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു I S L ക്ലബ്ബും ഇദ്ദേഹത്തെ ഓഫറുമായി സമീപിച്ചിട്ടുണ്ട്. ആ ക്ലബ്ബ് ഏതാണ് എന്നത് വ്യക്തമല്ല. പക്ഷേ വൂക്കമനോവിച്ച് അത് നിരസിച്ചേക്കും. എന്തെന്നാൽ ഇന്ത്യയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ അല്ലാതെ മറ്റൊരു ക്ലബിനെയും പരിശീലിപ്പിക്കില്ല എന്ന് വൂക്കമനോവിച്ച് പറഞ്ഞിരുന്നു. സ്വന്തം രാജ്യമായ സെർബിയയിൽ നിന്നും വൂക്കമനോവിച്ചിന് ഓഫർ ലഭിച്ചിട്ടുണ്ട്. അത് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം സെർബിയയിൽ തുടരാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇവാന്റെ പുതിയ തട്ടകം ഏതാകുമെന്നതറിയാൻ വേണ്ടി ഒന്ന് രണ്ട് ദിവസം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും.